നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ മാർക്കറ്റിൽ സുപ്രധാന നീക്കങ്ങൾ നടക്കുന്ന സമയമാണ്. ചടുല നീക്കങ്ങൾ നടക്കുന്നു, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ തീരുമാനമാകുന്നു, ട്വിസ്റ്റ് ഉണ്ടാകുന്നു. അങ്ങനെ ഒരു സമയമാണിത്. പ്രധാനപ്പെട്ട ചില ന്യൂസുകളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇന്നിപ്പോൾ റോഡ്രിഗോ ഡീപോളിനെ ഒഫീഷ്യലി ആരാധകർക്ക് മുന്നിൽ അൺവീൽ ചെയ്തു ഇന്റർ മയാമി. അതുപോലെ ഇന്ന് കേട്ട മറ്റൊരു ഒഫീഷ്യൽ വാർത്ത എന്ന് പറയുന്നത് വിക്ടർ ഗ്യോക്കറസ് ആഴ്സണലിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. ഇന്നലെ ഒഫീഷ്യലായിട്ട് ഗ്യോക്കറസിൻ്റെ കാര്യവും വന്നു. ഇനി Luis ഡയസിൻ്റെ കാര്യത്തിൽ എന്ത് എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. ബയൺ മ്യൂണിക്കിന് താരത്തിൽ നല്ല താല്പര്യമുണ്ട്, അവർ ഓഫറുകൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ Liverpool എന്തായാലും അത് പരിഗണിക്കുന്നു. ഇന്നലെ ആർനെ Slot അത് വ്യക്തമാക്കി. ലൂയിസ് ഡയസിനെ കഴിഞ്ഞ ദിവസത്തെ ഫ്രണ്ട്ലി മത്സരത്തിൽ നിന്ന് ഒഴിവാക്കിയത് അദ്ദേഹത്തിൻ്റെ ഭാവി കാര്യങ്ങളിൽ സ്പെക്യുലേഷൻ നടക്കുന്നത് കൊണ്ടാണ്, നെഗോസിയേഷൻസ് നടക്കുന്നത് കൊണ്ടാണ് എന്ന് ആർനെ Slot ഇന്നലെ വ്യക്തമാക്കി. അദ്ദേഹം ഇന്നലെ പറഞ്ഞ വാക്കുകളിലേക്ക് നോക്കാം. Yes, Luis Diaz was left out today due to speculation on his future എന്നാണ് അദ്ദേഹം ഇന്നലെ കൃത്യമായിട്ട് പറഞ്ഞത്. ചുരുക്കത്തിൽ Liverpool തന്നെ അത് സമ്മതിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തെ പുറത്തിരുത്തിയത് ആ ഒരു സ്പെക്കുലേഷൻ കാരണമാണ് എന്ന്. ഇപ്പോൾ ക്ലബ് ഫ്രണ്ട്ലീസ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. Liverpool ഇന്നലെ AC മിലാനുമായിട്ട് ഫ്രണ്ട്ലി മത്സരം കളിച്ചു, 2-4 പരാജയപ്പെടുകയും ചെയ്തു. ആ കളിക്കുള്ള സ്ക്വാഡിൽ നിന്നാണ് അദ്ദേഹത്തെ ലെഫ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ലൂയിസ് ഡയസ് പുറത്തേക്കാണ് എന്നുള്ള സൂചനകൾ അതിൽ നിന്ന് വ്യക്തമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത മിലൻ സ്ക്രീനിയറുടേതാണ്. പാരീസ് സെന്റ് ജർമ്മൻ്റെ താരമാണല്ലോ അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പേരൻ്റ് ക്ലബ്ബ് ഇപ്പോൾ പാരീസ് സെന്റ് ജർമ്മനാണ്. അപ്പോൾ അവിടെ നിന്ന് ഫെനർബാഷ് അദ്ദേഹത്തിന് വേണ്ടി ഇംപ്രൂവ്ഡ് ബിഡ് കൊടുക്കുകയാണ്. 2029 വരെയാണ് ഇപ്പോൾ അദ്ദേഹവുമായിട്ട് അവർ ഡീലിലെത്തിയിരിക്കുന്നത്. ഇനി PSG-യുമായിട്ട് എന്ത് ഡീലിലേക്കാണ് ഫെനർബാഷയ്ക്ക് എത്താൻ പറ്റുക എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. സ്ക്രിനിയർക്ക് എന്തായാലും ഈ ഒരു മൂവ് നടക്കണം. മൗറിഞ്ഞോക്ക് അദ്ദേഹത്തെ വേണം. സോ അത് സംഭവിക്കുമോ കാത്തിരുന്ന് കാണാം. മറ്റു പ്രധാനപ്പെട്ട കാര്യം, ഗ്യോക്കറസ് ആഴ്സണലിലേക്ക് എത്തിയല്ലോ. എത്തിയപ്പോൾ അദ്ദേഹം 14-ാം നമ്പർ ജേഴ്സിയാണ് ചോദിച്ചിരുന്നത്. ആ 14-ാം നമ്പർ ജേഴ്സി അദ്ദേഹത്തിന് ലഭിക്കുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം തിയറി ഹെൻറിയുടെ ജേഴ്സി അതണിഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ ഗോളടിച്ച് കൂട്ടുന്നത് കാണാനാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. എമേഴ്സൺ റോയൽ ഫ്ലമിംഗോയിലേക്ക് പറന്നെത്തുന്നു. അദ്ദേഹത്തെ ഒരു മറ്റൊരു ക്ലബിൽ നിന്ന് ക്ലബിലേക്കുള്ള യാത്രയിൽ നിന്ന് തൊട്ട് മുമ്പ് ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും എമേഴ്സൺ റോയൽ ഇപ്പോൾ ഫ്ലമിംഗോയിലേക്ക് പോകുന്നു. സോ 2027 ഡിസംബർ വരെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രാക്റ്റ് വരുന്നത്. 9 മില്യൺ യൂറോയുടെ എഗ്രിമെൻ്റ് ആണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഫ്ലമിംഗോ AC മിലാനുമായിട്ട് എത്തിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ജെയിംസ് ട്രഫോർഡിൻ്റേതാണ്. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി മാഞ്ചസ്റ്റർ സിറ്റി എല്ലാ നീക്കങ്ങളും നടത്തി കഴിഞ്ഞു. അതിതാ നടക്കാൻ പോകുന്നു. തിങ്കളാഴ്ചത്തേക്ക് മെഡിക്കൽ ബുക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ സ്ഥിരീകരിക്കുന്നത്. 5 ഇയർ ഡീലാണ് ക്ലബ്ബുമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. സോ ട്രഫോർഡ് ടു Manchester City. Ederson അവിടെ നിന്ന് മൂവ് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. അതോടൊപ്പം തന്നെ ഇഗോർ പൈക്സാവുടെ കാര്യമാണ്. ലീഡ്സ് യുണൈറ്റഡ് ഒരു ഇംപ്രൂവ്ഡ് ബിഡ് അദ്ദേഹത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഡീല് സീൽ ചെയ്യുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അത് സംഭവിക്കുമോ കാത്തിരുന്ന് കാണാം. ഒപ്പം തന്നെ ആഴ്സണൽ ഇപ്പോഴും എബ്രച്ചി എസയുടെ കാര്യത്തിൽ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിൻസ് ജൂൺ അവർക്ക് അദ്ദേഹത്തിൽ താല്പര്യമുണ്ട്. ആ ഒരു ഡീല് നടക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. മറ്റ് ക്ലബ്ബുകളൊന്നും ഇപ്പോൾ പാലസുമായിട്ട് ഡിസ്കഷനിലല്ല എന്നുള്ള കാര്യം കൂടി നോക്കുക. ആഴ്സണലിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഔട്ട് ഗോയിങ് ആണ് പ്രയോറിറ്റി ആയിട്ട് എടുക്കുന്നത്. അതിനുശേഷം അവർ തീർച്ചയായിട്ടും ഈ ഒരു മൂവിലേക്ക് കടക്കും എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ ചടുലമായിട്ടുള്ള നീക്കങ്ങൾ ട്രാൻസ്ഫർ മാർക്കറ്റിൽ നടക്കുകയാണ്. എന്തും എപ്പോഴും സംഭവിക്കാം. ഏതായാലും Jao Felix to Al Nassr, അതാണ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ബിഗ് മൂവ് എന്ന് പറയുന്നത്. വലിയ തുക 50 മില്യൺ യൂറോ കൊടുത്തുകൊണ്ടാണ് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ അവർ ഒരുങ്ങിയിരിക്കുന്നത്. ആ ഡീലിൻ്റെ കാര്യത്തിൽ ഇന്ന് പുരോഗതി ഉണ്ടാകും. മേ ബി ഇന്ന് നമുക്ക് അത് കൺഫേം ചെയ്യാൻ പറ്റുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.